ചെറിയൊരു ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. കാർലറ്റ് ബൈ ട്രൂ ചോയ്സിൻ്റെ മറ്റു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു മാസത്തോളമായി നമ്മൾ യൂട്യൂബ് വീഡിയോസ് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ കാരണമായിരുന്നു നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം മുതൽ വീണ്ടും മാർച്ചിൻ്റെ ഒരുപാട് സ്പെഷ്യൽ ഓഫറായിട്ട് ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആണ്. അപ്പോൾ ഒരുപാട് സ്പെഷ്യൽ ഓഫറിൽ പെരുന്നാളോട് പിന്നെ അനുബന്ധിച്ച് മാക്സിമം ഡിസ്കൗണ്ട് പ്രൈസിൽ ഈ ഒരു മാസത്തിൽ ഒരുപാട് വാഹനങ്ങളാണ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഏകദേശം മുന്നൂറ്റി അമ്പതോളം വാഹനങ്ങളുടെ നീണ്ട കളക്ഷൻസ് ഉണ്ട്. അതെല്ലാം ഓഫർ പ്രൈസിൽ മെഗാ ഡിസ്കൗണ്ട് സെയിലാണ് ഈ ഒരു മാസം നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ഡീറ്റെയിൽഡ് അടങ്ങിയിട്ടുള്ള യൂട്യൂബ് വീഡിയോ നമ്മൾ ഇന്ന് മുതൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരു വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് ഇൻറ്റീരിയർ ഭാഗം, എക്സ്റ്റീരിയർ ഭാഗം, എഞ്ചിൻ റൂമും കാര്യങ്ങളും എല്ലാം കാണിച്ചിട്ടുള്ള കുറച്ച് കുറച്ച് ഒരു അഞ്ച് ആറ് ഏഴ് വാഹനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ വീഡിയോസ് ആയിട്ടാണ്, കൂടുതൽ ലെങ്ത് ഇല്ലാത്ത ചെറിയ വീഡിയോസാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. കാർലറ്റ് ബൈ ട്രൂ ചോയ്സിൻ്റെ മറ്റു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനീസ്. നമ്മുടെ ഷോറൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പാണ്. മക്കരപ്പറമ്പിൽ രണ്ട് കിലോമീറ്റർ ഉള്ളോട്ട് കയറിയിട്ട് Vellattuparamba എന്നുള്ളൊരു വിജനമായ കുന്നും പ്രദേശം നമ്മൾ ഷോറൂം ലൊക്കേറ്റ് ചെയ്യുന്നത്. All Kerala finance facility, all Kerala delivery, all pan India level service, warranty കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം ടു ലാക്ക് മുതൽ ടെൻ ലാക്ക് ബഡ്ജറ്റിൽ വരുന്ന ഒട്ടുമിക്ക വാഹനങ്ങൾ ഏകദേശം ഒരു മുന്നൂറ്റി അമ്പതോളം വാഹനങ്ങളുടെ ഒരു നീണ്ട ഒരു കളക്ഷൻസ് തന്നെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഏതൊരു വാഹനം നിങ്ങൾ സെലക്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാലും അതിൻ്റെ different variants, different fuel, petrol ആയാലും ഡീസലായാലും മാനുവൽ ആയാലും ഓട്ടോമാറ്റിക്, ഏതൊരു വാഹനം നിങ്ങൾ നോക്കി വന്നു കഴിഞ്ഞാൽ ആ ഒരു വാഹ ആ ഒരു മോഡൽ വാഹനത്തിൻ്റെ വ്യത്യസ്ത വേരിയൻസുകളും അതേപോലെ പെട്രോൾ ആയാലും ഓട്ടോമാറ്റിക് ആയാലും ഡീസലായാലും മാനുവൽ ആയാലും എല്ലാ ടൈപ്പ് വാഹനങ്ങളും നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. എസ്പെഷ്യലി സെവൻ സീറ്റ് വാഹനങ്ങൾ, ഒട്ടനവധി വാഹനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. സീറോ ഡൗൺ പേയ്മെൻറ്റ് വാഹനങ്ങളുണ്ട്. അങ്ങനെ ഒട്ടനവധി വാഹനങ്ങളുടെ ഒരു ബിഗ് കളക്ഷൻസ് തന്നെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നമ്മുടെ ഷോറൂമിൻ്റെ ലൊക്കേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു. നിങ്ങൾക്ക് വാഹന സംബന്ധമായി എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഇനി പുറത്തുനിന്ന് വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഹെൽപ്പ്, എന്ത് ടൈപ്പ് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വാഹനങ്ങൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട്ടിൽ ആദ്യത്തെ വാഹനം ചെറിയ ബഡ്ജറ്റിൽ സ്വന്തമാക്കാൻ പറ്റിയുള്ള ഒരു ഹ്യൂണ്ടൈൻ്റെ വാഹനമാണ്. ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തുള്ള ഒരു ഹ്യൂണ്ടൈൻ്റെ ഇയോൺ ഇറാ പ്ലസ് എന്ന വേരിൽ നിൽക്കുന്ന വാഹനം. ഇറാ പ്ലസ് എന്നാണ് സെക്കൻഡ് ഓപ്ഷനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ ഒരു ബോഡി ക്വാളിറ്റി തന്നെയാണ്. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള കെ എൽ അൻപത്തിയാറ് കൊയിലാണ്ടി രജിസ്ട്രേഷൻ നിൽക്കുന്ന വാഹനം. എണ്ണൂറ് സി സിയിൽ വരുന്ന വാഹനമാണ്. എണ്ണൂറ് സി സിയിൽ വരുന്ന വാഹനമായതുകൊണ്ട് നമുക്കൊരു പതിനെട്ട് റേഞ്ചിൽ നമുക്ക് പെട്രോൾ മൈലേജും പ്രതീക്ഷിക്കാവുന്ന മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം താരതമ്യേന കുറഞ്ഞിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. ഇറാ പ്ലസ് എന്ന വേരിയൻ്റ് ആയതുകൊണ്ട് ടു ഡോർ പവറിൻ്റെ തുടങ്ങി ബേസിക് പവർ സ്റ്റിയറിംഗ് തുടങ്ങിയുള്ള ബേസിക് ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. എക്സ്റ്റീരിയർ ഭാഗങ്ങളൊന്നും കാര്യപ്പെട്ട ഡാമേജോ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. ആ ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ആ ടെയിൽ ലൈറ്റിൻ്റെ ഭാഗത്തൊക്കെ ഒരു ക്രോം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ആ റെഡിൻ്റെയും ആ ഒരു ക്രോമിൻ്റെയും ആ ഒരു ഫിറ്റിങ്സ് വന്നുകൊണ്ട് തന്നെ നല്ലൊരു ലുക്ക് വാഹനത്തിനകത്ത് കിട്ടുന്നുണ്ട്. സൈഡ് പ്രൊഫൈലിനൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു ഡോർ ഹാൻഡിലൊക്കെ ക്രോം എലമെൻറ്റ്സ് ഫിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു സൈഡ് പ്രൊഫൈലും നമുക്ക് ആ കറക്റ്റായിട്ട് ആ ഒരു ആ ഒരു ലുക്ക് വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. എക്സ്റ്റീരിയറിൻ്റെ അതേപോലെ തന്നെ ഇൻറ്റീരിയറും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു പയനിയറിൻ്റെ സ്റ്റീരിയോ അതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് കവറും കാര്യങ്ങളും എല്ലാം വന്നിട്ടുള്ള ഒരു അടിപൊളി സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ളൊരു വാഹനം. മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം താരതമ്യേന കുറഞ്ഞിട്ടുള്ള അത്യാവശ്യം മൈലേജും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു വാഹനമാണ് ഹ്യൂണ്ടൈൻ്റെ ഇയോൺ എന്ന വാഹനം. എഞ്ചിൻ ഭാഗം കാണിക്കാം.
ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു നാല് ടയർ ഒരു ആവറേജ് കണ്ടീഷൻ എന്ന് പറയാൻ പറ്റും. ടയർ കണ്ടീഷൻ എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോൺ ഭാഗങ്ങളിലൊന്നും ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഇരുപത്തിനാല് നാലാം മാസം റീപ്ലേസ് ചെയ്തിട്ടുള്ള ബാറ്ററി അതിനകത്ത് വന്നിട്ടുള്ളത്. ക്രോസ് ബമ്പർ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ഈ സൈഡ് പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇവിടെയും ഡാമേജ് ഇല്ല. ആ ബോണറ്റിൻ്റെ ഇന്നർ പേസ്റ്റിംഗ് കാര്യങ്ങൾക്കൊന്നും ഡാമേജ് വന്നിട്ടില്ല. അതേപോലെ ഗ്ലാസ് കാര്യങ്ങൾ മാറിയിട്ടില്ല. നമ്മളെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളെല്ലാം ഓൾറെഡി വന്നിട്ടുള്ള ഒറിജിനൽ ഗ്ലാസ്സാണ്. ഫ്രണ്ടിൽ നിന്ന് ഇമ്പാക്റ്റോ കാര്യങ്ങളോ ഒന്നും വരാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഹ്യൂണ്ടായിൻ്റെ ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ നിൽക്കുന്ന വാഹനം. ഈ ഒരു വാഹനം സ്വന്തമാക്കാം ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയ്ക്ക്. ഓൾമോസ്റ്റ് ഒന്നേ അറുപത് വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും നാല് വർഷത്തെ മാസക്കാലയളവോട് കൂടി ഏകദേശം അഞ്ച് അഞ്ഞൂറ് ആറ് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. അപ്പോൾ നമ്മൾ അടുത്ത വാഹനം വരുന്നത് ഹ്യൂണ്ടായിൻ്റെ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റിൽ നിൽക്കുന്ന വാഹനം, എം ടി ഗിയർ ബോക്സിൽ നിന്ന് ഹ്യൂണ്ടായിൻ്റെ നിയോസ് എന്ന വാഹനം, സ്പോർട്സ് എന്ന വേരിയന്റിൽ കെ എൽ ഒമ്പത് പാലക്കാട് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഫാൻസി നമ്പറിൽ എട്ട് എട്ട് ഏഴ് എന്നുള്ള ഫാൻസി നമ്പറൊക്കെ വരുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തി എട്ടായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം നിലവിൽ റൺ ചെയ്തിട്ടുള്ളത്. പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ട് മേജർ ആക്സിഡൻറ്റോ അപാകത കാര്യങ്ങളോ ഒന്നും വരാത്തൊരു വാഹനം. സാധാരണ എസ്പെഷ്യലി ലേഡീസിനൊക്കെ ഏറ്റവും കൂടുതൽ കംഫർട്ട് ഫീൽ ചെയ്യുന്നൊരു വാഹനം കൂടിയാണ്. കാരണം ഒരു ഒതുങ്ങിയ വാഹനമാണ്, ഏത് ഇടവഴിയിലൂടെയും കൊണ്ടു നടക്കാൻ പറ്റും, എവിടെയും പാർക്കിങ്ങിനെല്ലാം നല്ല സൗകര്യം കാര്യങ്ങളെല്ലാം ലഭിക്കും. കാരണം ലെങ്ത്ത് കുറവുള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ എസ്പെഷ്യലി ലേഡീസിന് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ വാഹനം ഡ്രൈവ് ചെയ്ത് പഠിച്ച് തുടങ്ങുന്നവർക്കൊക്കെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള വാഹനം. പെട്രോൾ എഞ്ചിൻ നമുക്കൊരു പതിനഞ്ച് പതിനാറ് റേഞ്ച് നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം. താരതമ്യേന മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം വളരെ കുറവായിരിക്കും. അലോയ്സും കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് ഫീച്ചേഴ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. Project head lamp, fog lamps, mirror indicator, mirror folding, auto climate A C, steering controls, air bag, A B S, infotainment system, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എക്സ്റ്റീരിയർ ഭാഗങ്ങളൊന്നും കാര്യപ്പെട്ട പരിക്കോ കാര്യങ്ങളോ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അറുപത് എഴുപത് ശതമാനത്തോളം ടയർ കണ്ടീഷൻ നിൽക്കുന്നു. എക്സ്റ്റീരിയർ ആ ടൈൽ ഗേറ്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഡാമേജും കാര്യങ്ങളും ഒന്നും വരാത്ത രീതിയിൽ നിൽക്കുന്നു. പാർക്കിംഗ് സെൻസർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ എക്സ്റ്റീരിയർ അതേപോലെ തന്നെ ഇന്റീരിയറും നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ആ ഒരു പ്രീമിയം ഒരു ക്ലാസ് ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ വന്നിട്ടുള്ളത്. ആ സീറ്റ് കവറും അതേപോലെ തന്നെ ഡാഷ്ബോർഡും ആ ഒരു പിന്നെ മൊത്തത്തിൽ ഇൻറ്റീരിയറിൻ്റെ ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ ഒരു വേറെ ലെവൽ തന്നെയാണ് ഹ്യൂണ്ടായി ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡോർ പാഡൊക്കെ ആ ഒരു ബ്ലാക്കിൻ്റെയും ബീജിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നു. എ സി വിൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ മേഴ്സിഡസിൽ വരുന്ന ടൈപ്പിൽ എ സി വിൻസിൻ്റെ ആ ഒരു ഡിസൈൻ പാറ്റേൺ വന്നിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടൊരു ക്ലാസ് ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ആ ഒരു interior pattern design pattern company Hyundai ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഭാഗം നോക്കുകയാണെങ്കിലും അപ്രോൺ ഭാഗമോ കാര്യങ്ങളൊന്നും ഡാമേജ് ഇല്ല. ചേസോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് വന്നിട്ടില്ല. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലങ്ങാണ്ട് റീപ്ലേസ് ചെയ്തിട്ടുള്ള ബാറ്ററിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. എക്സൈഡിൻ്റെ ബാറ്ററി ആയിരുന്നു. ഈ സൈഡ് നോക്കുകയാണെങ്കിലും പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ബോണ്ടിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും അതും ഡാമേജ് ഇല്ല. ഫ്രണ്ട് വിൻഷീൽഡ് കാര്യങ്ങളെല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്. നമ്മുടെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. വേറെ ഡാമേജോ പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഈ ഒരു വാഹനം ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന ഈ ഒരു വാഹനം സ്വന്തമാക്കാം ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക്. ഓൾമോസ്റ്റ് ആറ് ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയളവോട് കൂടി ഏകദേശം ഒരു പതിനാല് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് ഹ്യൂണ്ടൈൻ്റെ മറ്റൊരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റ് വാഹനം, ഹ്യൂണ്ടൈൻ്റെ എലൈറ്റ് I twenty, രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ നിൽക്കുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ വൺ ലാക്ക് സംതിങ് കിലോമീറ്റർ ഓടിയുള്ള K L zero seven Ernakulam രജിസ്ട്രേഷനിൽ നിൽക്കുന്ന മാഗ്ന എന്ന പേരിൽ നിൽക്കുന്ന വാഹനം. മാഗ്ന എന്നുള്ള ബേസിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന വേരിയൻ്റാണ്. ഇറ കഴിഞ്ഞാൽ മാഗ്ന, പിന്നെ സ്പോർട്സ്, പിന്നെ ആസ്റ്റ എന്നുള്ള നാല് വേരിയൻസ് ആയിട്ടായിരുന്നു ഹ്യൂണ്ടായി എലൈറ്റ് I twenty നിരത്തുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പെട്രോൾ എഞ്ചിൽ വൺ പോയിൻറ്റ് ടു ലിറ്റർ വരുന്ന വാഹനമാണ്. ഒരു പന്ത്രണ്ട് പതിമൂന്ന് റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന, മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം താരതമ്യേന കുറഞ്ഞിട്ടുള്ളൊരു വാഹനമാണിത്. K L zero seven Ernakulam രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം. മാഗ്ന എന്ന പേരിൽ four door power window, A C, power steering, company inbuilt music system തുടങ്ങിയിട്ടുള്ള ബേസിക്കലി ഫീച്ചേഴ്സാണ് കമ്പനി ഇതിനകത്ത് കൊടുത്തുള്ളത്. സ്റ്റിയറിംഗ് കൺട്രോൾസും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗം ഏറ്റവും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉള്ള, അത്യാവശ്യം ആ, നമുക്ക് ലോങ് ഡ്രൈവിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ഹ്യൂണ്ടൈൻ്റെ എലൈറ്റ് I twenty എന്ന വാഹനം. എക്സ്റ്റീരിയറിലൊന്നും കാര്യപ്പെട്ട ഡാമേജും പരിക്കൊന്നും ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടില്ല. എക്സ്റ്റീരിയർ അതേപോലെ തന്നെ ഇന്റീരിയർ ആണെങ്കിലും ആ ഒരു കമ്പനി സീറ്റ് കവറും കാര്യങ്ങളെല്ലാം നല്ല ആ ഒരു ക്വാളിറ്റിയിൽ നിൽക്കുന്നുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഡോർ പാഡ് കാര്യങ്ങളെല്ലാം പക്ക ക്വാളിറ്റിയിൽ നിൽക്കുന്നു. ഹാൻഡ് റെസ്റ്റ് ഈ ഒരു വേരിയന്റിനകത്ത് കമ്പനിന് ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് വാട്ടിൻ്റെ ചാർജിങ് സോക്കറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്റ്റീരിയോ, ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെ വരുന്നൊരു എം പി ത്രീ സിസ്റ്റം ഇതിനകത്ത് ഓൾറെഡി കമ്പനി വന്നിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നു. ബേസിക്കലി വേണ്ട എല്ലാ കാര്യങ്ങളും മാഗ്ന എന്നുള്ള വേരിയന്റിനകത്ത് കമ്പനി ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ ഭാഗം കൂടി കാണിക്കാം. എഞ്ചിൻ ഭാഗം നോക്കുകയാണെങ്കിലും അപ്രോൺ ഭാഗങ്ങളിലൊന്നും ഡാമേജോ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇരുപത്തിനാല് ആറാം മാസം റീപ്ലേസ് ചെയ്തുള്ള ബാറ്ററി അടക്കുന്നു. അതും അമറോണിൻ്റെ ബാറ്ററി അടക്കുന്നു. ഈ സൈഡ് നോക്കുകയാണെങ്കിലും പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഡാമേജ് ഇല്ല, ഓയിൽ ലീക്കിംഗ് ഇല്ല. ബോണറ്റിൻ്റെ ആ ഇന്നർ പേസ്റ്റിംഗ് കാണുന്നതെന്ന് മനസ്സിലാവും. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഗ്ലാസ് ഹ്യൂണ്ടൈൻ്റെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളെല്ലാം ഒറിജിനൽ ഗ്ലാസ് അടക്കുന്നു. അങ്ങനെ പ്രത്യേകിച്ച് പരിക്കോ കാര്യങ്ങളൊന്നുമില്ലാത്ത ഈ ഒരു ഹ്യൂണ്ടായി എലൈറ്റ് I twenty എന്ന വാഹനം സ്വന്തമാക്കാം നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഓൾമോസ്റ്റ് നാല് ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയളവോട് കൂടി. ഏകദേശം ഒരു പത്ത് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് കോമ്പാക്ട് എസ് യു സെഗ്മെന്റ് വാഹനം. അതും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡൽ നിൽക്കുന്ന നിസാൻ മാഗ്നറ്റ് എക്സ് വി എന്ന പേരിൽ നിൽക്കുന്ന വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയുള്ള കെ എൽ പതിനേഴ് മൂവാറ്റുപുഴ രജിസ്ട്രേഷൻ നിൽക്കുന്ന ഡുവൽ ടോണിലൊക്കെ നിൽക്കുന്ന വാഹനം നിൽക്കുന്ന വാഹനം കൂടിയാണിത്. എക്സ് വി എന്ന ഫുൾ ഓപ്ഷൻ വേരിയൻ്റാണ്. എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും എല്ലാം നിൽക്കുന്നു. പുഷ് ബട്ടൺ സ്റ്റാർട്ടും കീലെസ് എൻട്രിയും ഓട്ടോ ക്ലൈമറ്റ് എ സി തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. ഫോഗ് ലാംപ്സ് വന്നു, അലോയ് വീൽസ് വന്നിട്ടുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്, മിറർ ഫോൾഡിംഗ് വന്നിട്ടുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നു, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നു, റിവേഴ്സ് ക്യാമറ വരുന്നു, പാർക്കിംഗ് സെൻസർ വരുന്നു. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും എല്ലാം നിൽക്കുന്ന ഒരു അടിപൊളി നിസാൻ്റെ പ്രൊഡക്റ്റാണ് നിസാൻ്റെ മാഗ്നറ്റ് എന്ന വാഹനം. ആ ഒരു എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും ഡാമേജോ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും അധികം വരാത്ത രീതിയിൽ പക്കാ പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സർവീസ് കാര്യങ്ങൾ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനം. കെ എൽ പതിനേഴ് നമ്മുടെ എറണാകുളം മൂവാറ്റുപുഴ രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അറുപത് എഴുപത് ശതമാനത്തോളം ടയർ കണ്ടീഷൻ നിൽക്കുന്നു. എക്സ്റ്റീരിയർ അതേപോലെ തന്നെ ഇന്റീരിയർ ഭാഗത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്ലസ്റ്ററിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യത്യസ്ത ഡിസൈനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. എക്സ് വി എന്നുള്ള വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു പ്രീമിയം ക്ലാസ് വാഹനങ്ങൾ വരുന്ന രീതിയിലുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഒരു നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ആ ഒരു സ്വിച്ച് പ്ലേസ് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. ആ ഒരു കർവ് കർവിൻ്റെ ആ ഒരു ഇതിൻ്റെ ഒരു ഡിസൈനാണ് നോക്കിയത്. ആ ഒരു വൈറ്റിൻ്റെയും കളർ പിന്നെ അതേപോലെ തന്നെ ബ്ലാക്കിൻ്റെയും കളർ കോമ്പിനേഷനിൽ ഒരു ഒരു വ്യത്യസ്ത ഒരു പാറ്റേൺ ഡിസൈനാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് സെയിം തന്നെ നമ്മൾ ആ ഡാഷ്ബോർഡിൻ്റെ ഒരു ഡിസൈൻ അതേപോലെ തന്നെ ഒരു വ്യത്യസ്തമാക്കുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ പാറ്റേൺ വന്നിട്ടുണ്ട്. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും എല്ലാം നിൽക്കുന്ന ഒരു കോമ്പാക്ട് എസ് യു നിൽക്കുന്ന സെഗ്മെൻറ്റിൽ നിൽക്കുന്ന വാഹനം. അത്യാവശ്യം നല്ല ഇൻറ്റീരിയർ സ്പേസുള്ള വാഹനം. ഒരു പതിമൂന്ന് ടു പതിനഞ്ച് റേഞ്ചിൽ നമുക്ക് പെട്രോൾ മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കണമെന്നുണ്ടെങ്കിലും പരിക്കോ ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്രോൺ ഭാഗങ്ങളിൽ ഡാമേജ് ഇല്ല, ക്രോസ് ബമ്പർ ഡാമേജ് ഇല്ല. ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയും പേസ്റ്റിംഗ് കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ഓയിൽ ലീക്കിംഗ് ഇല്ല. അങ്ങനത്തെ നെഗറ്റീവ്സ് കാര്യങ്ങൾ ഒന്നും തന്നെ പറയാനില്ലാത്ത വാഹനം. അമറോണിൻ്റെ ബാറ്ററി കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പുതിയ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനം സ്വന്തമാക്കാം ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപക്ക്. ഓൾമോസ്റ്റ് ആറ് ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പതിനാല് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് മഹീന്ദ്രയുടെ സെവൻ സീറ്റിൽ ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന ഡീസൽ എഞ്ചിനിൽ നിൽക്കുന്ന വാഹനം. രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ നിൽക്കുന്ന Mahindra T U V T eight എന്ന വേരിൽ നിൽക്കുന്ന വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ നിൽക്കുന്ന ഒരു ബ്ലാക്ക് ബ്യൂട്ടിയിൽ നിൽക്കുന്ന വാഹനം. ടി എയ്റ്റ് എന്ന് പറഞ്ഞാൽ ഫുള്ളിൻ്റെ തൊട്ടു താഴെ നിൽക്കുന്ന വേരിയൻ്റാണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. ഫോഗ് ലാംപ്സ് വന്നിട്ടുണ്ട്, അലോയ് വീൽസ് വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നു, മിറർ ഫോൾഡിംഗ് വരുന്നു, auto climate A C, steering controls, air bag, A B S, company inbuilt music system, mirror adjustment തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഡിഫോഗർ വരുന്നു, ബാക്ക് വൈപ്പർ വരുന്നു. അങ്ങനെ അത്യാവശ്യത്തിലധികം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന പ്രോപ്പർലി സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് ടി എയ്റ്റ് എന്ന വേരിയന്റിൽ നിന്ന് ഈ Mahindra T U V A M T gear ബോക്സിൽ ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന വാഹനം. ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് ടു പതിനാല് റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. എക്സ്റ്റീരിയറിൻ്റെ അതേപോലെ തന്നെ ഇൻറ്റീരിയറും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം പക്ക വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പവർ വിൻഡോൻ്റെ സ്വിച്ചസ് ഈ ഒരു ഭാഗത്താണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. A M T gear box നമുക്ക് ആ ഒരു ഗിയർ ലിവറിൻ്റെ ഒരു ആ സംഭവം നമുക്ക് ആ ചേഞ്ചിങ് സംഭവം നമ്മൾ മറ്റുള്ള വാഹനങ്ങൾ ഇപ്പോൾ മാരുതിയിലാണെങ്കിലും ഹ്യൂണ്ടായിലൊക്കെ വരുന്നതിനൊക്കെ വ്യത്യസ്തമാക്കിയിട്ടുള്ളൊരു പാറ്റേൺ ഡിസൈനാണ് മഹേന്ദ്ര ഈ ഒരു വാഹനത്തിനകത്ത് ടി യു എന്നുള്ള വാഹനത്തിനകത്ത് കൊടുത്തിട്ടുള്ളത്. ന്യൂട്രൽ ഇങ്ങനെ ജസ്റ്റ് തള്ളുക, റിവേഴ്സ് ഇങ്ങനെ തള്ളുക, പിന്നെ അതേപോലെ തന്നെ ഡ്രൈവിലേക്ക് ഇങ്ങനെ തള്ളുക. അങ്ങനെ ആ ഒരു ബൈക്കിൻ്റെ ഒരു ഗിയർ ചേഞ്ച് ചെയ്യുന്ന ഒരു സിസ്റ്റം പോലെയാണ് നമുക്ക് ആ ഒരു ഡിസൈൻ ഗിയർ ലിവറിൻ്റെ ഡിസൈൻ മഹേന്ദ്ര ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. സേഫ്റ്റി ഫീച്ചേഴ്സ് ഒരു ഡുവൽ എയർ ബാഗ് വരുന്നു, എ ബി എസ് വരുന്നു. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും എല്ലാം നിൽക്കുന്ന ഒരു അടിപൊളി വാഹനം. എഞ്ചിൻ ഭാഗം കൂടിയും കാണിച്ചു തരാം. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കണമെങ്കിൽ അപ്രോൺ ഭാഗങ്ങളൊന്നും ഡാമേജ് ഇല്ല. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാം മാസം റീപ്ലേസ് ചെയ്തിട്ടുള്ള ബാറ്ററിയാണ്. ക്രോസ് ബമ്പർ കാര്യങ്ങളൊന്നും ഡാമേജ് ഇല്ല. ഈ സൈഡ് പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിലും ഇവിടെയും ഡാമേജോ പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു എ എം ടി ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും കൂടിയുള്ളൊരു വാഹനം. നമുക്കൊരു ബോഡി വെയിറ്റ് നമുക്കൊരു ബോണ്ട് പൊക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഈ ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ ഡീസൽ എഞ്ചിനിൽ നിൽക്കുന്ന ഈ ഒരു വാഹനം സ്വന്തമാക്കാം ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഓൾമോസ്റ്റ് അഞ്ചര ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. ഏകദേശം ഒരു പതിമൂന്ന് രൂപയാണ് നമുക്ക് അഞ്ച് വർഷത്തേക്ക് ഇ എം ഐ. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് ഫോർഡിൻ്റെ ഒരു സെഡാൻ സെഗ്മെൻറ്റ് വാഹനം. അതും ഫോർഡിൻ്റെ ആസ്പയർ എന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ എയ്റ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ള K L twenty two Kazhakkoottam registration നിൽക്കുന്ന വാഹനം. ഫോർഡ് ആസ്പയർ ടൈറ്റാനിയം എന്നുള്ള പേരിനാണ്. കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള ഒരു വെറൈറ്റി കളറിലും കൂടി നിൽക്കുന്ന വാഹനം. ഫോർഡിൻ്റെ വാഹനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത സാർ, നല്ല യാത്രാ കംഫർട്ട് ലഭിക്കുന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. ലോങ് ഡ്രൈവിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് ഫോർഡിൻ്റെ ആസ്പയർ അല്ലെങ്കിൽ ഫിഗോ, അതല്ലെങ്കിൽ എക്കോസ്പോർട്ട് തുടങ്ങിയിട്ടുള്ള എൻഡവർ തുടങ്ങിയിട്ടുള്ള ഫോർഡ് ഒട്ടുമിക്ക എല്ലാ വാഹനങ്ങളും തന്നെ പറയാം. നല്ല കംഫർട്ട്, നല്ല യാത്രാ കംഫർട്ടും അതേപോലെ തന്നെ ഇൻറ്റീരിയർ സ്പേസും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്ന വാഹനം. ടൈറ്റാനിയം എന്ന വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നു. ഫോഗ് ലാംപ്സ് വന്നിട്ടുണ്ട്, അലോയ് വീൽസ് വന്നിട്ടുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ, മിറർ ഫോൾഡിംഗ് വന്ന്, push button start, keyless entry, auto climate A C, steering controls, air bag, A B S, infotainment system തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. ആ ബൈക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ആ ടെയിലിൻ്റെ ആ ടെയിൽ ഗേറ്റിൻ്റെ ഭാഗത്ത് ടൈറ്റാനിയം എന്നുള്ളൊരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്, ഒരു ക്രോം എലമെൻറ്റ്സ് വന്നിട്ടുണ്ട്. അതേപോലെ ഫോ ഫോർഡ് ആസ്പയർ, ഫിഗോ ആസ്പയർ എന്നുള്ള ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫീച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്ന അത്യാവശ്യം നല്ല ഒരു വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളും എല്ലാം വന്നിട്ടുള്ള ഒരു അടിപൊളി വാഹനം. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്റ്റീരിയർ അതേപോലെ തന്നെ ഇൻറ്റീരിയറും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അഡീഷണലി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫോർഡിൻ്റെ ഒരു ലോഗോ കാര്യങ്ങളെല്ലാം വരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇതിനകത്ത് വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ് വന്നിട്ടുണ്ട്, എയർ ബാഗ് വരുന്നു, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ചാർജർ സോക്കറ്റ് വന്നിട്ടുണ്ട്, രണ്ട് യു എസ് ബി സോക്കറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു അടിപൊളി സെഡാൻ സെഗ്മെൻറ്റിൽ നല്ല യാത്രാ കംഫർട്ടിൽ ലഭിക്കുന്ന ഒരു വാഹനം. ആ ഒരു കോക്പിറ്റിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമുക്കൊരു ഹൈറ്റിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫീൽ, ഒരു സെഡാൻ സെഗ്മെൻറ്റ് വാഹനമാണെങ്കിൽ പോലും നമുക്കൊരു ഹൈറ്റിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫീൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ബോണറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഡാഷ്ബോർഡ് നല്ല പരന്നിട്ടുള്ള ഒരു വിശാലമായിട്ടുള്ളൊരു ഒരു പുൽമൈതാനി പോലെ നിൽക്കുന്ന രീതിയിൽ ആ ഒരു പാറ്റേൺ, ആ ഒരു ഡിസൈൻ പാറ്റേൺ, ഡാഷ്ബോർഡിൻ്റെ പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കംഫർട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നു എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. എഞ്ചിൻ ഭാഗം കാണിച്ചു തരാം. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെങ്കിൽ അപ്പുറം ഭാഗങ്ങളൊന്നും ഡാമേജ് ഇല്ല, പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ക്രോസ് ബമ്പർ കാര്യങ്ങൾക്ക് ഡാമേജ് ഇല്ല, ഓയിൽ ലീക്കിങ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതേപോലെ ഈ ഒരു സൈഡ് പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇവിടെയും ഡാമേജ് ഇല്ല. ബോണറ്റിൻ്റെ ഇന്നർ പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിലൊന്നും വേറെ കാര്യപ്പെട്ട പരിക്കോ കാര്യങ്ങളോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരാത്ത ആ ഒരു ഡിസൈൻ പാറ്റേൺ നോക്കി ആ ഒരു ഒരു പിന്നെ ഒരു വെർട്ടിക്കൽ ഒരു എന്താ അതിന് പറയുക ഒരു പാറ്റേൺ, ഒരു ഡിസൈൻ്റെ പാറ്റേൺ ഒരു വെറൈറ്റി ഇരിക്കും. നമ്മൾ മറ്റുള്ള വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന രീതിയിൽ ആ ഒരു ഗ്രില്ലിംഗ് ഡിസൈൻ പാറ്റേൺ വന്നിട്ടുള്ള ഒരു അടിപൊളി നല്ല സെഡാൻ സെഗ്മെൻറ്റിൽ അത്യാവശ്യം നല്ല മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം. അപ്രോക്സിമേറ്റ് നമുക്കൊരു പതിനാല് പതിനഞ്ച് വരെ നമുക്ക് പെട്രോൾ മൈലേജും പ്രതീക്ഷിക്കാവുന്ന വൺ പോയിൻറ്റ് ത്രീ ലിറ്റർ എഞ്ചിൻ കൂടിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനം സ്വന്തമാക്കാം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി. മൂന്ന് എൺപതിൽ നമുക്ക് ഓൾമോസ്റ്റ് മൂന്ന് എൺപത് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അഞ്ച് വർഷത്തേക്കായിരിക്കും ഇതിൻ്റെ ഇ എം ഐ സൗകര്യം ലഭിക്കുന്നത്. ഏകദേശം ഒമ്പത് സംതിങ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. അപ്പോൾ നമ്മുടെ അടുത്ത വാഹനം ഇത് സെഡാൻ സെഗ്മെന്റിൽ ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. അത് മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ എന്ന വാഹനം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെഡ് എക്സ് എന്ന വേരിയന്റിൽ ഫുൾ ഓപ്ഷൻ വേരിയന്റിൽ എം ടി ഗിയർ ബോക്സിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്ററുള്ള K L zero seven Ernakulam registration നിൽക്കുന്ന വാഹനം. സെഡാൻ സെഗ്മെന്റിൽ ഓട്ടോമാറ്റിക് എം ടിയിൽ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം പ്രദാനം ചെയ്യുന്ന ഏറ്റവും മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞുള്ള വാഹനമാണ് സ്വിഫ്റ്റ് ഡിസയർ എന്ന വാഹനം. സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട് ലഭിക്കുന്ന അത്യാവശ്യം നല്ല റൈഡിംഗ് കംഫർട്ടുള്ള അത്യാവശ്യം ഇന്റീരിയർ സ്പേസും കാര്യങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു വാഹനം തന്നെയാണ് ഡിസയർ എന്ന വാഹനം.
സെഡ് എക്സ് എന്ന് വേണ്ടി അതുകൊണ്ട് ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്, അലോയ് വീൽസ് വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ വരുന്നു, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നു, ഓട്ടോ ക്ലൈമറ്റ് എ സി വരുന്നു, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നു, എയർ ബാഗ് വരുന്നു, എ ബി എസ് വരുന്നു, push button start, keyless entry തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും എല്ലാം നിൽക്കുന്നു. എക്സ്റ്റീരിയർ ഭാഗങ്ങളൊന്നും കാര്യപ്പെട്ട ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ആ ടൈലൈറ്റിൻ്റെ ഭാഗത്തൊരു ക്രോം എലമെൻസും ക്രോം ഫിറ്റിങ്ങും അതേപോലെ മാരുതി സുസുക്കി എന്നുള്ള ബാഡ്ജിങ്ങും ഡിസയർ എന്ന ബാഡ്ജിങ്ങും ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്നുള്ളൊരു ബാഡ്ജിങ്ങും കാര്യങ്ങളെല്ലാം ആ ഒരു ടെയിൽ ഗേറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ പാർക്കിംഗ് സെൻസർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ നാലും ഒരു ആവറേജ് ടയർ കണ്ടീഷനിൽ നിൽക്കുന്നു. കീലെസ് എൻട്രിയാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. അതൊരു വെതർഷിപ്പിൻ്റെ ഭാഗത്തും ആ ഒരു ക്രോം ഫിറ്റിംഗ്സ് വന്നുകൊണ്ട് തന്നെ ആ സൈഡ് പ്രൊഫൈൽ എന്നുള്ള ഒരു വ്യൂ നമുക്ക് കറക്റ്റായിട്ട് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. എക്സ്റ്റീരിയർ അതേപോലെ തന്നെ ഇന്റീരിയറിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിയറിംഗിൻ്റെ ആ ഒരു ഡി ടൈപ്പ് സ്റ്റിയറിംഗിനകത്ത് ആ ഒരു വുഡൻ ഫിനിഷിംഗ് വന്നുകൊണ്ട് തന്നെ അതും ഒരു ലുക്കിലേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ആ ഡാഷ്ബോർഡിൻ്റെ ഭാഗത്തും ആ ഒരു വുഡൻ ഫിനിഷിംഗ് വന്നിട്ടുണ്ട്. കമ്പനി സ്റ്റീരിയോ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളെല്ലാം വരുന്ന സ്റ്റീരിയോ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഡുവൽ എയർ ബാഗ് വരുന്നു, എ ബി എസ് വരുന്നു. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. ക്യൂട്ടായിട്ടുള്ളൊരു ബട്ടൺ സ്റ്റാർട്ട് കീ ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്, റിമോട്ട് കീ ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഏകദേശം പെട്രോൾ നമുക്കൊരു പതിനഞ്ച് പതിനാറ് പതിനേഴ് വരെ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ളൊരു ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റ് വാഹനം കൂടിയാണിത്. ഡോർ പാഡിലും ആ ഒരു വുഡൻ ഫിനിഷിംഗ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇനി നേരെ എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ അപ്രോൺ ഭാഗങ്ങളൊന്നും ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒമ്പതാം മാസം റീപ്ലേസ് ചെയ്തിട്ടുള്ള ബാറ്ററിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ക്രോസ് ബമ്പർ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ഈ ഒരു സൈഡ് പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇവിടെയും ഡാമേജ് ഇല്ല, ഓയിൽ ലീക്കിംഗ് ഇല്ല. ബോണ്ടിൻ്റെ പേസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. ആ ഇഞ്ചസും ബോണ്ടും തമ്മിൽ അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. വേറെ ഡാമേജോ കാര്യങ്ങളോ പരിക്കോ കാര്യങ്ങളോ ഒന്നും വരാത്ത അത്യാവശ്യം നല്ല ബോഡി വൃത്തിയിൽ നിൽക്കുന്ന, അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയിൽ നിൽക്കുന്ന സ്വിഫ്റ്റ് ഡിസയർ സെഡ് എക്സ് എന്ന വേണ്ടിയിൽ ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന വാഹനമാണിത്. വാഹനം നെറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്. ഓൾമോസ്റ്റ് അഞ്ച് എഴുപത്തഞ്ച് അഞ്ച് എൺപത് വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയോടുകൂടി ഏകദേശം ഒരു പതിമൂന്ന് സംതിങ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വാഹന വിശേഷങ്ങൾ. ഏകദേശം ആറ് ഏഴ് വാഹനങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. മാക്സിമം ലെങ്ത് കുറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാഹനങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കണ്ടിന്യൂസ് ഇതേപോലത്തുള്ള വീഡിയോസ് നമ്മൾ ചെറിയ ലെങ്ത്തുള്ള വീഡിയോസ് ഇനി ഡെയിലി ബേസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് വാഹനങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള എഞ്ചിൻ റൂം, അതേപോലെ ഇന്റീരിയർ ഭാഗം, എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് റിവ്യൂ ഒരു വാഹനത്തിനെ പറ്റി നിങ്ങൾക്ക് കിട്ടും. ഷോർട്ട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഷോർട്ട് വീഡിയോസ് ചെറിയ ലെങ്ത് വീഡിയോസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കാൻ പാടില്ല, പറ്റ- സാധാരണ പറ്റാറില്ല. അപ്പോൾ അത്തരത്തിൽ നമുക്ക് കുറച്ച് പരാതികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതടിസ്ഥാനത്തിലാണ് വീണ്ടും നമ്മൾ ഈ ഒരു ഫുൾ ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള വീഡിയോ ഇന്ന് മുതൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് എല്ലാ വാ- വാഹനങ്ങളുടെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയും മറ്റുള്ള വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങൾ നമുക്ക് പെൻഡിങ് ആയിട്ട് കാണിക്കാൻ കിടക്കുന്നുണ്ട്. അതെല്ലാം അടുത്ത ദിവസം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ all Kerala finance facility, all Kerala delivery, അതേപോലെ സർവീസ് വാറണ്ടി കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ പിന്നെ മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പാണ്. മക്കരപ്പറമ്പിൽ രണ്ട് കിലോമീറ്റർ ഉള്ളോട്ട് കയറിയിട്ട് വെള്ളാട്ടുപറമ്പ് എന്നുള്ള വിജനമായ കുന്നം പ്രദേശം നമ്മൾ ഷോറൂം ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഒരുപാട് വാഹനങ്ങൾ കാണിക്കാണ്ട്. അതുവരെയും സ്പാനിസ് ഇങ്ങോട്ട് ബൈ.